എന്നാ ടേസ്റ്റായി ഈ തലക്കറിക്ക്. അപ്പോൾ നമുക്ക് സാൽമൺ വന്നിരിക്കുന്നത് സ്ഥലം സ്കന്തോർപ്പ്, അവിടെ നിന്നാണ് വന്നിരിക്കുന്നത്.
സ്കന്തോർപ്പ്.
അപ്പോൾ നമ്മൾ സാൽമൺ ഏതാണ്ട് 9.5 കിലോളമുള്ള സാൽമൺ ആണ് നമ്മൾ മേടിച്ചത്. അത് അൺബോക്സ് ചെയ്യുകയാണ്. അപ്പോൾ അത് അവർ കട്ട് ചെയ്ത് ഐസൊക്കെ ഇട്ട് നമുക്ക് നല്ല 9.5 കിലോളം ഉണ്ട്. അതിനകത്ത് 1 കിലോയിൽ നമ്മളൊന്ന് കറി വെക്കുന്നുള്ളൂ. Okay, thank you. ഇത് സാൽമണിന്റെ തലയാണ്. അത് തലയും വാലും കൂടെ ഉള്ള തല, വാൽ ഓൾറെഡി ഞാൻ ക്ലീൻ ചെയ്തു. ഇനിയിപ്പം ഇത് ക്ലീൻ ചെയ്യണം. ഇത് തലയാണ്. അപ്പം സാൽമൺ തലക്കറിയാണ് ഇന്ന് ക്രിസ്മസ് പ്രമാണിച്ച്. ക്രിസ്മസ് ആയില്ല, എന്നാലും അതിന് മുമ്പ് അതിന്റെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത്. ഓക്കെ, അത് ക്ലീൻ ചെയ്യാൻ പോകണം. ഓക്കെ, നല്ല കട്ടിയാണ്, ദശ പോലല്ല തല, ഇച്ചിരി കട്ടിയാണ്. ഓക്കെ ഓക്കെ, അപ്പം വാല് കട്ട് ചെയ്യുകയാണ്. എന്നാലും തലയുടെ അത്രയും പാടില്ല വാല് കട്ട് ചെയ്യാൻ. ഓക്കെ, അങ്ങനെ വെട്ടി ഒതുക്കി ഇത് എല്ലാം കഴുകി റെഡിയാക്കി വെച്ചു. ഒരു പാൻ എടുക്കുക, എന്നിട്ട് അതിന്റെ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനുശേഷം സ്വല്പം കടുക് നമ്മൾ അങ്ങോട്ട് പൊട്ടിക്കാൻ പോവാണ്. അതിനോട് ചേർത്ത് സ്വല്പം ഉലുവായുടെ നമ്മൾ ഇടുകയാണ്. അതിനുശേഷം നമ്മൾ സ്വല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമ്മൾ ഇടുകയാണ്. എന്നിട്ടത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുക. അതിന്റെ പച്ചമണം അങ്ങോട്ട് മാറുമ്പോഴത്തേനും നമ്മൾ സ്വല്പം ചെറിയ ഉള്ളിയും അതുപോലെ കറിവേപ്പിലയും കൂടി ഇടുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഇതങ്ങോട്ട് മൂത്ത് കഴിയുമ്പോഴത്തേനും നമ്മൾ സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. മുളക് പൊടി ഒരു 3 സ്പൂണോളം വേണം. അതിനുശേഷം സ്വല്പം മല്ലിപ്പൊടി. മല്ലിപ്പൊടി സാധാരണഗതിയിൽ ചില സ്ഥലങ്ങളിലൊന്നും പത്തനംതിട്ടയൊന്നും ആഡ് ചെയ്യാറില്ല, പക്ഷേ ഞങ്ങൾ ആഡ് ചെയ്യും. അതിനുശേഷം നമ്മൾ സ്വല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. തണുത്തായാലും കുഴപ്പമില്ല, നമ്മളിവിടെ ചൂടുവെള്ളമാണ് ആഡ് ചെയ്തത്. എന്നിട്ടൊന്ന് ഗ്രേവി റെഡിയാക്കി എടുക്കുന്നതിന് വേണ്ടിയാണ്. അപ്പം കഴുകി വൃത്തിയാക്കിയ സാൽമൺ തലയും വാലും അതിനകത്തോട്ട് നമ്മൾ ഒരു മൺചട്ടിയിലോട്ട് മാറ്റുകയാണ്. അതിനുശേഷം ആ ഗ്രേവി നമ്മളിതിന്റെ മണ്ടയ്ക്കൂടെ കൊണ്ടൊഴിക്കുകയാണ്. അപ്പം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മൾ കൊടംപുളി നമുക്കിതിന് അത്യാവശ്യമാണ്. കൊടംപുളിയോട് ആഡ് ചെയ്യുകയാണ്. അപ്പം ഇത് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് അപ്പം ഇനി ഒരു ഏകദേശം ഒരു അരമണിക്കൂർ എടുക്കും ഇത് വെന്ത് വരാൻ. അതിനുവേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം ഏകദേശം തലക്കറി റെഡി ആയിട്ടുണ്ട്. അതുപോലെ കപ്പ വേവിച്ചത് ഓൾറെഡി അതിന്റെ തൊട്ടിപ്പുറത്ത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് രണ്ടും കൂടെ കഴിച്ച് നോക്കാം. അപ്പം തലക്കറി കപ്പ വേവിച്ചതാണ് കഴിക്കുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് എടുത്തിട്ട് നോക്കാം.
ചാറ് നന്നായിട്ട് പോന്നോട്ട്. അതിനകത്ത് വാലൂടെ വന്നുകൊണ്ട് നല്ല കഷ്ണങ്ങളൂടെ ഉണ്ട്. സാധാരണ നമ്മൾ ഷോപ്പുകളിലൊക്കെ വെക്കുമ്പോൾ അത് പ്രത്യേകതരം അരപ്പൊക്കെ ചേർത്താണ്. അങ്ങനെയല്ല നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മളൊരു പ്രത്യേക രീതിയിലാണ് ഉണ്ടാക്കുന്നത്. തലക്കറി എന്ന് പറഞ്ഞാൽ അതിന് തന്നെ ആ നല്ലൊരു ടേസ്റ്റ് വന്നിട്ട് അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത് നിങ്ങൾ ഉണ്ടാക്കി ഒന്ന് പരീക്ഷിച്ച് നോക്കുക, എന്നിട്ട് അത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ സാൽമൺ വന്നിരിക്കുന്നത്, അപ്പോൾ ഈ സാൽമൺ എത്തിച്ചിരിക്കുന്നത് ഈഡൻ സാൽമൺ സപ്ലയേഴ്സ് ആണ്. അവരോടുള്ള നന്ദി അറിയിക്കുന്നു. അവരുടെ മുമ്പുള്ള വീഡിയോകളിൽ ഞാൻ അത് ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. എന്നാലും ഇതിനൂടെ നമ്പർ കൊടുക്കാം. ആവശ്യമുള്ളവർക്ക് അവരെ, യുകെയിലുള്ള ആൾക്കാരാണെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അവരോടുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഏതായാലും thank you for watching.